അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നാലാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത masaa-ilulfiqhിൻ്റെ 10-ാമത് ചാപ്റ്ററും അതിൻ്റെ workbook ആണ് വായിക്കുന്നത്. അൽ അൻതസ്സലാം എന്ന് തുടങ്ങുന്ന പാഠാണ്. നീയാണ് രക്ഷകൻ. ഇതിൽ പറയുന്നത് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളുടെ മഹത്വവും അതുപോലെ ദിക്റുകളുമാണ്. എന്തൊക്കെയാണ് ദിക്ർ ചൊല്ലേണ്ടത് എന്നുമാണ് ഇതിലൂടെ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊന്ന് വായിക്കാം. പണക്കാർ കൂടുതൽ പ്രതിഫലങ്ങൾ നേടുന്നു. ഞങ്ങളെപ്പോലെ അവർ നിസ്കരിക്കുന്നു, നോമനുഷ്ഠിക്കുന്നു, അതോടൊപ്പം അവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. പാവപ്പെട്ട സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അവരുടെ പ്രതിഫലം ലഭിക്കുന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. എന്താണത്? എല്ലാ നിസ്കാര ശേഷവും സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നിവ ഓരോന്നും 33 തവണ ചൊല്ലുക. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരു പ്രാവശ്യം ചൊല്ലാം. ഇനി ഇതിന്റെ ശ്രേഷ്ഠതയാണ് പറയുന്നത്. എങ്കിൽ സമുദ്രത്തിലെ നുരയോളം നിങ്ങൾക്ക് പാപങ്ങളുണ്ടെങ്കിലും അവ പൊറുക്കപ്പെടും. അത്രയും പ്രതിഫലമാണെന്ത് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകൾ. അപ്പൊ കൂട്ടുകാരൊക്കെ ചെല്ലാൻ നോക്കാം. ഇനി നോക്കൂ ബാക്കി. നിസ്കാര ശേഷം ആയത്തുൽ കുർസി ഓതുന്നവന് സ്വർഗപ്രവേശനത്തിന് മരണമില്ലാതെ മറ്റൊന്നും തടസ്സമാവുകയില്ല. ഈ പറയുന്നത് ആയത്തുൽ കുർസിയുടെ മഹത്താണ്. ആയത്തുൽ കുർസി ഓതിയാൽ സ്വർഗപ്രവേശനം ലഭിക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി ബാക്കി നോക്കൂ, ഏതൊക്കെയാണ് നിസ്കാര ശേഷമുള്ള ദിക്റുകൾ? ഉസ്താദിന്റെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ജാബിർ ഉപ്പയോട് ചോദിച്ചു. ദിക്റുകൾ എഴുതിയ പുസ്തകത്തിലെ നിസ്കാര ശേഷമുള്ള ദിക്റുകൾ എന്ന അധ്യായം ഉപ്പ ജാബിറിന് കാണിച്ചു കൊടുത്തു. ഇനി പറയുന്നത് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളാണ്. എന്തൊക്കെയാണത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം 3 തവണ ചെല്ലണം. അതിനുശേഷം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി വ അസ്അലുഹു തൗബ അല്ലാഹുമ്മ അൻതസ്സലാം വ മിൻകസ്സലാം വ ഇലൈക ർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വ അദ്ഖിൽനാ ദാറസ്സലാം തബാറകത റബ്ബനാ വ തആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം.
അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതി ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില മാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് എന്ന ദിക്റാണ് എന്ത് ചെയ്യേണ്ടത്? ചൊല്ലേണ്ടത്. അതിന് ശേഷം എന്ത് ചൊല്ലാം? ആയത്തുൽ കുർസി ഓതേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ആയത്തിൽ കുറിച്ച് ഓതിയതിനു ശേഷം എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം. ഇതൊക്കെ കറക്റ്റ് എണ്ണായിരിക്കണം, ശ്രദ്ധിക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരു പ്രാവശ്യം ചെല്ലാം. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര വട്ടം? 10 പ്രാവശ്യം. ഇനി സുബ്ഹിനും മഗ്രിബിനും പ്രത്യേകമായിട്ട് അഡീഷണലായി ചില ദിക്റുകൾ ആഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നായി പറയുന്നത്. സുബ്ഹിനും മഗ്രിബിനും ശേഷം താഴെ കാണുന്ന ദിക്റ് കൂടി ചെല്ലുക. ഈ ദിക്റുകൾ അധികമായിട്ട് ചെല്ലണം എന്നർത്ഥം. എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് 10 പ്രാവശ്യം ചെല്ലണം. ഇതെല്ലാം നീ മനപ്പാഠമാക്കണം. ഉപ്പ പറഞ്ഞു. ജാബിർ ദിക്റുകൾ മനപ്പാഠമാക്കാൻ തുടങ്ങി. അപ്പോൾ കൂട്ടുകാരൊക്കെ, മുതിർന്ന ആളുകളൊക്കെ, മറന്നുപോയവർക്കൊക്കെ എന്ത് ചെയ്യാം? ഓർമ്മിക്കാൻ വളരെ നല്ലൊരവസരമാണ്. അപ്പോൾ ഈ ദിക്റുകൾ എന്ത് ചെയ്യണം? എല്ലാ നിസ്കാരത്തിന് ശേഷം പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇനി ആ ബോക്സിൽ നോക്കൂ. അൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ. എന്താ ഇതിൻ്റെ അർത്ഥം? അൽഹംദുലില്ലാ മീസാൻ നിറക്കും. അൽഹംദുലില്ലാ ദിക്ർ കൂടുതൽ കൂടെ ചൊല്ലിയാൽ എന്ത് ചെയ്യും? പരലോകത്ത് നമ്മുടെ നന്മകൾ തൂക്കം ചെയ്യുമ്പോൾ ആ നന്മകൾ എന്ത് ചെയ്യും? തിന്മകളേക്കാൾ ഭാരം കൂടും, അതിന് കാരണമാകുമെന്നാണ്. ഇനി അപ്പുറത്തെ പേജ് നോക്കൂ. അധ്യായം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചാപ്റ്റർ, പ്രാവശ്യം ടൈംസ്, മനപ്പാഠമാക്കുക എന്താ പറയുക ഇംഗ്ലീഷിൽ പറയാം? To learn by heart, to by learn heart. ദഫ്തർ ത്വാലിബ് workbook നോക്കി ദീപാർത്തുകൾ ചെയ്യുക. നമുക്കൊന്ന് workbook ഒന്ന് വായിക്കാം.
നുറത്തി പോയ ഒന്നാമത്തെ വർക്ക്, അതായത് ദിക്ർ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസോർഡർ ആക്കി കൊടുത്തിട്ട് എന്ത് ഓർഡർ ആക്കിയത്. അപ്പം എങ്ങനെ എഴുതും? അല്ലാഹുമ്മ അൻതസ്സലാം മിൻകസ്സലാം വഇലൈക ർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം തബാറകത് റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. ഇങ്ങനെ ഓർഡർ ആക്കി എഴുതാം. രണ്ടാമത്തെ ചോദിച്ചാൽ അതും അങ്ങനെ തന്നെയാണ്, ഓർഡർ ആക്കി എഴുതാനാണ്. അപ്പം ഇങ്ങനെ എഴുതും: അല്ലാഹുമ്മ ലാ മാ ലിമാ അഅതൈത വലാ മുഅതി ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ഇതേപോലെ എഴുതാം. രണ്ടാമത്തെ വർക്ക് നുജീബ് ഉത്തര ഇതാ. ചോദ്യം 1, ആയത്തുൽ കുർസി ഏത് സൂറത്തിലാണ്? ആയത്ത് നമ്പർ എഴുതുക. ഏതിലാണ്? സൂറത്തുൽ ബഖറയിലാണ്. ആയത്ത് നമ്പർ 255. ഇനി രണ്ടാമത്തത്, സുബഹിന് ശേഷവും മഗ്‌രിബിന് ശേഷവും ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകൾ ഏതെല്ലാം? നോക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 പ്രാവശ്യം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 പ്രാവശ്യം. ഇനി മൂന്നാമത്തെ വർക്ക് നോക്കാം. നക്തുബുൽ മാന, മീനിങ് എഴുതാനാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്താ മീനിങ്? മഹത്തായ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കൽ ചോദിക്കുന്നു. 2, സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്. 3, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. നാലാമത് അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അഞ്ചാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരാരാധ്യൻ ഇല്ല. ആറാമത്തത് വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവന് കൂട്ടുകാരനില്ല. ഇനി നാലാമത്തെ വർക്ക് തഖ്സീസ്, ഒരു അസൈൻമെന്റ് ചെയ്യാനാണ്. എന്തായിരുന്നു അത്? 1, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ ചാർട്ടിൽ എഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. അത് ക്ലാസ്സിൽ എഴുതി ഹാങ് ചെയ്യാനുള്ളതാണ്. പറ്റുമെങ്കിൽ കൂട്ടുകാരൊക്കെ ചെയ്യാം. രണ്ടാമത്തത് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഒന്നും കൂടെ ബൈഹാർട്ടാക്കാൻ നല്ലതാണ്. അല്ലാഹു തആല ഈ ദിക്റുകളൊക്കെ മനഃപ്പാഠമാക്കാനും എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം ചെല്ലാനുമുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.